1970 ഡിസംബർ 4-ന് നിഗൂഢമാർന്നൊരു സംഭവം അരങ്ങേറി. അന്ന് പൈലറ്റായ ബ്രൂസ് തൻ്റെ രണ്ട് യാത്രക്കാരോടൊപ്പം സിംഗിൾ എഞ്ചിൻ വിമാനത്തിൽ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. യാത്രക്കാരിൽ ഒരാൾ പൈലറ്റിൻ്റെ അച്ഛനും മറ്റേയാൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പങ്കാളിയുമായിരുന്നു. അവർ ആൻഡ്രോസ് ദ്വീപിൽ നിന്നും ഫ്ലോറിഡയിലേക്ക് യാത്രയായി. ആ സ്ഥലത്തിനടുത്തായി ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു ബെർമുഡ ദ്വീപ്, പ്യൂർട്ടോറിക്കോ, മിയാമി എന്നിവ. ഈ മൂന്ന് സ്ഥലങ്ങളെയും സാങ്കല്പികമായി കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കിയ പ്രദേശത്തെയാണ് bermuda trancle എന്ന് വിളിച്ചിരുന്നത്. ഈ ഒരു പ്രദേശത്ത് 2000-ഓളം കപ്പലുകളും 200 വിമാനങ്ങളും ദുരൂഹമാർന്ന സാഹചര്യത്തിൽ മിസ്സിങ്ങായി പോയിരുന്നു. നിർഭാഗ്യവശാൽ ബ്രൂസ് തൻ്റെ വിമാനം പറത്തിയിരുന്നത് ഈ ഒരു പ്രദേശത്തു കൂടിയായിരുന്നു. യാത്രയ്ക്കാവശ്യമായ സമയം 1.5 മണിക്കൂറായിരുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നീട് വിചിത്രമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ ആരംഭിച്ചു. ഏകദേശം 1000 അടി മുകളിലെത്തിയപ്പോൾ മുൻപിലായുണ്ടായിരുന്ന ചെറിയൊരു മേഘം ബ്രൂസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ പിന്നീടങ്ങോട്ട് അസാധാരണമായ വിധത്തിൽ ആ മേഘത്തിൻ്റെ വലിപ്പം വർദ്ധിക്കാൻ ആരംഭിച്ചു. മറ്റു മാർഗമില്ലാതെ ബ്രൂസ് അതിനുള്ളിലൂടെ തൻ്റെ വിമാനം പറത്തി. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ബ്രൂസിൻ്റെ വിമാനം ആ മേഘത്തിനുള്ളിലൂടെ പുറത്തേക്ക് വന്നു. എന്നാൽ പിന്നീട് ഏകദേശം 11,000 അടി മുകളിലേക്കെത്തിയപ്പോൾ നിഗൂഢമാർന്ന മറ്റൊരു മേഘം കൂടി അയാൾ കാണാനിടയായി. ആ മേഘം വളരെ വലുതായതുകൊണ്ട് തന്നെ ബ്രൂസിനെ തൻ്റെ വിമാനം അതിലൂടെ പറത്തേണ്ടതായി വന്നു. ഈ സമയത്ത് ബ്രൂസ് വല്ലാതങ്ങ് പേടിച്ചു പോയിരുന്നു. കാരണം ആ മേഘത്തിനുൾവശം രാത്രിയിലെന്ന പോലെ ഇരുട്ട് നിറഞ്ഞതായിരുന്നു. ഭീതിയോടെ ബ്രൂസ് തൻ്റെ വിമാനം മുന്നോട്ട് പായിച്ചു. ഒരു സമയത്ത് മിന്നൽ പോലെ വെളിച്ചം വന്നെങ്കിലും പെട്ടെന്നത് അപ്രത്യക്ഷമായി. പ്രകാശമെല്ലാ സ്ഥലത്തും ഒരേപോലെ എത്താത്തതിനാൽ അത് മിന്നലല്ലെന്ന് ബ്രൂസ് ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഏകദേശം മേഘത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് 30 മിനിറ്റുകൾ പിന്നിട്ടിരിക്കുകയാണ്. ആ മേഘമിപ്പോൾ ഒരു സിലിണ്ടറിൻ്റെ ആകൃതിയിലാണ്. വിമാനം പറന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ മധ്യവശത്തുകൂടിയാണ്. തനിക്കൊരിക്കലും ആ മേഘത്തിനുള്ളിൽ നിന്നും പുറത്തു കടക്കാനാവില്ലെന്നും കരുതി ബ്രൂസ് ഭയന്നു. എന്നാൽ ഒരു മിനിറ്റിനു ശേഷം കുറച്ചകലെയായി ബ്രൂസ് വെളിച്ചം കണ്ടു. ബ്രൂസ് വെട്ടം കണ്ട ഭാഗത്തേക്ക് തൻ്റെ വിമാനം പായിച്ചു. ബ്രൂസ് പുറത്തേക്ക് കടക്കാനുള്ള ആ ദ്വാരത്തിനരികിലേക്ക് ഏകദേശം എത്താറായി. എന്നാൽ ഈ ഒരു സമയത്ത് ബ്രൂസിനെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് കടക്കാനുള്ള ആ ഒരു ദ്വാരം ചുരുങ്ങുവാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് കോമ്പസിലെ സൂചികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയും തെറ്റായ ദിശ കാണിക്കുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ഈ സമയത്ത് വിമാനത്തിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തകരാറിലായി. അതോടുകൂടി വിമാനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയാണ്. എന്തു തന്നെ സംഭവിച്ചാലും എങ്ങനെയെങ്കിലും പുറത്തു കടന്ന് ഇക്കാര്യം ലോകത്തോട് വിളിച്ചു പറയണമെന്ന് ബ്രൂസ് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് ആ കൂറ്റൻ മേഘം വിമാനത്തെ ഒരു ചുഴി പോലെ പൊതിഞ്ഞിരുന്നു. ഭാഗ്യവശാൽ ബ്രൂസിനെ വിമാനത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ആ മേഘത്തിനുള്ളിൽ നിന്നും പുറത്തു കടക്കുവാനായി സാധിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ബ്രൂസ് ഗ്രൗണ്ട് കൺട്രോളുമായി കോണ്ടാക്ട് ചെയ്തു. അതോടെ ഗ്രൗണ്ട് കൺട്രോളിലുണ്ടായിരുന്ന ജോലിക്കാരൻ റഡാറിലേക്ക് നോക്കി. എന്നാൽ ആ ഒരു മനുഷ്യൻ ഞെട്ടിപ്പോവുകയാണ്. കാരണം റഡാറിൽ ബ്രൂസിൻ്റെ വിമാനം കാണാനില്ല. പിന്നീട് ബ്രൂസിൻ്റെ വിമാനം ഇപ്പോഴുള്ളത് മിയാമിയുടെ വ്യോമാതിർത്തിയിലാണെന്ന് അയാൾ മനസ്സിലാക്കി. എന്നാൽ ഇത് കേട്ട് ബ്രൂസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ്. കാരണം വിമാനം സഞ്ചരിക്കേണ്ട ദൂരം ഏകദേശം 250 മൈലാണ്. അത്രയും ദൂരം യാത്ര ചെയ്യാൻ ഏകദേശം 90ഓളം മിനിറ്റ് ആവശ്യമാണ്. എന്നാൽ 47 മിനിറ്റ് കൊണ്ട് ബ്രൂസ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബ്രൂസിൻ്റെ വിമാനത്തിൻ്റെ പരമാവധി വേഗത മണിക്കൂറിൽ 150 മൈലാണ്. ഗ്രൗണ്ട് കൺട്രോളിലെ സ്റ്റാഫിനെ തെറ്റുപറ്റിയതായിരിക്കുമെന്നാണ് ബ്രൂസ് കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് താൻ മിയാമിക്ക് മുകളിലാണെന്ന് ബ്രൂസും തിരിച്ചറിഞ്ഞു. പിന്നീട് ബ്രൂസ് തൻ്റെ വിമാനം മിയാമിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യിപ്പിച്ചു. ബ്രൂസ് പിന്നീട് വിമാനത്തിൽ ബാക്കിയുണ്ടായിരുന്ന ഇന്ധനവും സമയവും പരിശോധിച്ചു. ആ പരിശോധന ബ്രൂസിനെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി. കാരണം വിമാനം മിയാമിയിലേക്കെത്താൻ ആവശ്യമായ ഇന്ധനം ഉപയോഗിച്ചിരുന്നില്ല. ബ്രൂസ് പിന്നീട് പല വിദഗ്ധരോടും ഈ ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ആർക്കും വ്യക്തമായ മറുപടി നൽകാനായി സാധിച്ചിരുന്നില്ല. അങ്ങനെ ബ്രൂസ് തൻ്റെ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ സ്വന്തമായൊരു സിദ്ധാന്തം കൊണ്ടുവരികയാണ്. വൈദ്യുതകാന്തിക ശക്തിയുള്ള മൂടൽമഞ്ഞ് മൂലമാണ് ഇത് സംഭവിച്ചതെന്ന് ബ്രൂസ് കണക്കുകൂട്ടി. എന്നാൽ ഈ സംഭവത്തിനു പിന്നിൽ ഡാർക്ക് എനർജിയാണെന്ന് മറ്റു ചിലർ വാദിച്ചു. പ്രപഞ്ചത്തിൻ്റെ വികാസത്തിന് കാരണമായത് ഡാർക്ക് എനർജിയായിരുന്നു. അത് തമോഗർത്തം പോലെ പ്രവർത്തിക്കുമെന്നും അങ്ങനെയായിരിക്കാം വിചിത്രമായ ഈ തുരങ്കമുണ്ടായതെന്നും അവർ വാദിച്ചു. അതുകൊണ്ടായിരിക്കാം ബ്രൂസ് വേഗത്തിൽ മിയാമിയിലേക്ക് എത്തിയതെന്ന് അവർ പ്രതിപാദിച്ചു. എന്നാൽ ഇത് കുറച്ചുപേർ അനുമാനിക്കുന്ന ഒരു സിദ്ധാന്തം മാത്രമാണ്. സത്യത്തിൽ ആർക്കും ബ്രൂസ് എങ്ങനെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മിയാമിയിലേക്കെത്തി എന്നതിൻ്റെ യഥാർത്ഥ ഉത്തരം കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. എന്നാൽ ആ ദിവസം സെക്കൻഡിൽ ഏകദേശം 440 മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വലിയൊരു സൗരവാതം രേഖപ്പെടുത്തിയിരുന്നു. അതിനെ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ശേഷിയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വിമാനത്തിൻ്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും റഡാറുകളും പ്രവർത്തിക്കാതെയായത്. അത് ബ്രൂസിൻ്റെ വാദങ്ങളെ ശരിവെക്കുന്നതായിരുന്നു. സ്ഥിരമായി അപകടങ്ങൾ സംഭവിച്ചിരുന്ന പ്രദേശമായിരുന്നു bermuda trancle. 1945-ൽ 5 വിമാനങ്ങൾ ഒരേ സമയം അവിടെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഡിസംബർ 5-ന് പൈലറ്റുമാരായ വിദ്യാർത്ഥികൾ അവിടെ പരിശീലന പറക്കൽ നടത്തുകയായിരുന്നു. ആ 5 വിമാനങ്ങളും വഴിതെറ്റിപ്പോവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഫ്ലൈറ്റ് 19 എന്ന പേരിലാണ് ഈ ഒരു സംഭവം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം പ്യൂർട്ടോറിക്കോയിൽ നിന്നും മിയാമിയിലേക്ക് പോയ ഒരു പാസഞ്ചർ വിമാനവും അപ്രത്യക്ഷമായിട്ടുണ്ട്. ആ വിമാനത്തിൽ 29 യാത്രക്കാരും 3 ക്രൂ മെമ്പേഴ്സുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മിയാമി തീരത്ത് നിന്നും ഏകദേശം 50 മൈൽ അകലെയായിരുന്നപ്പോൾ ശക്തമായ കാറ്റിൽപ്പെട്ട് വിമാനം തകർന്നതായിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം കടലിൽ മുങ്ങൽ വിദഗ്ധർ സമാനമായൊരു വിമാനം കണ്ടെത്തിയിരുന്നു. എന്നാൽ അത് അന്ന് കാണാതായ യാത്രാവിമാനമാണെന്ന് സ്ഥിരീകരിക്കാനായി കഴിഞ്ഞിരുന്നില്ല. തൊട്ടടുത്ത മാസം 1948 ജനുവരിയിൽ മറ്റൊരു വിമാനം കൂടി അവിടെ അപ്രത്യക്ഷമായി. 25 യാത്രക്കാരും 6 ക്രൂ അംഗങ്ങളുമായിരുന്നു ആ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പതിവ് പോലെ തന്നെ ആ ഒരു വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല.